കേശുവേ, കേശുവേ,
എന്തമ്മാ?
ദേ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ.
കൊച്ചിനെടുത്ത് കൊടുത്തോളാം, നീയും കഴിച്ചോളാം.
ഞാനായിട്ട്
അതെ, ഞാൻ ഇവിടെ ഇല്ലാന്ന് കരുതി കൊച്ചിനോട് തനിച്ചിട്ടിട്ട് പുറത്ത് കളിക്കാനൊന്നും പോരുതേ.
ഞാൻ അങ്ങനെയൊക്കെ പോവും, അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ അത്?
പിന്നെ രണ്ടും കൂടെ വഴക്കിടാനൊന്നും നിൽക്കരുത്.
ഞങ്ങളെന്തിനാ മഴക്കിടുന്നേ?
വഴക്കിടാൻ നിനക്ക് കാരണമൊന്നുമില്ലല്ലോ, അതുകൊണ്ടാ പറഞ്ഞത്.
അമ്മ ഇതൊക്കെ ഇങ്ങനെ പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ? അല്ല നമ്മൾ ചെയ്യൂലേ?
പറയേണ്ടത് നീയൊന്നും ചെയ്യില്ല. ഞാൻ പറഞ്ഞില്ലെങ്കിൽ കൊച്ചിൻ്റെ ഇട്ടിട്ട് കളിക്കാനും പോവും, ഭക്ഷണം എടുത്ത് കൊടുക്കുകയില്ല. ശബ്ദം പോയാ? തലയ്ക്ക് സുഖമില്ലേ?
എണീക്കല്ലേ?
അതാണാ, അത് കുഴപ്പമില്ല. നാളെ രാവിലെ എഴുന്നേറ്റാലും മതി, വേണം ഇപ്പൊ പോയി കിടന്നുറങ്ങിക്കോ.
അയ്യോ അല്ല, ലച്ചു ഉണ്ടായിരുന്നു എന്നെ വിളിച്ച് എണ്ണീപ്പിക്കുമായിരുന്നല്ലോ.
ആ, ലച്ചു പോയ സ്ഥിതിക്ക് പപ്പയോട് പറ കൊച്ചിനെ വിളിച്ചോടത്താനായിട്ട് ഒരാളവിടെ ശമ്പളത്തിന് നിർത്താൻ. എൻ്റെ കയ്യിൽ ശമ്പളം ഇനിയില്ല.
അയ്യോ, അത് പപ്പയ്ക്ക് ബുദ്ധിമുട്ടാവില്ലേ?
പപ്പയ്ക്ക് ഒരു കാര്യത്തിനും ബുദ്ധിമുട്ടുണ്ടാവില്ല, കൊച്ചെന്ത് കാണിച്ചാലും ഒപ്പം തുള്ളിക്കോളും. ഞാൻ വിചാരിച്ചതേ കൊച്ചി രാവിലെ എണീറ്റ് കുളിച്ച് ഭക്ഷണം കഴിച്ച് ഓഫീസിൽ പോയിട്ടുണ്ടാവുമെന്ന്.
അയ്യോ, എനിക്കിന്ന് ഓഫീസിൽ പോകണ്ട, അവിടെ എന്തോ ഓഡിറ്റാ. പപ്പയും മമ്മിയും പൊക്കോളൂ.
അതിപ്പോ എനിക്ക് ലാഭമല്ലേ, എനിക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോവാല്ലോ.
നീ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ദേ ഈ കൊച്ചും കൂടെ ഉള്ള സ്ഥിതിക്ക് ഞാൻ പറയാണ്, മൂന്നും കൂടെ ഞാൻ തിരിച്ചു വരുമ്പോ ഈ വീട് നാലാക്കി വെച്ചേക്കരുത്.
നീലമ്മ പേടിക്കണ്ട, നീലമ്മ ഓൺലൈൻ്റെ ഒരു കുറവ് ഞാൻ ഇവരെ അറിയിക്കത്തില്ല.
ഞാൻ ഓൺലൈൻ്റെ ഒരു കുറവോ?
അല്ല, നീലമ്മ ഇല്ലാത്തതിന്റെ ഒരു കുറവ് അറിയിക്കത്തില്ല.
ഉള്ളതാണ് പേടി.
നീലമ്മ പേടിക്കണ്ട, ഫുഡ് എടുത്ത് കൊടുത്തതേ പോരെ, ഏറ്റു.
ശരി പോയിക്കോട്ടെ.
ആ.
കൊച്ചേ, കൊച്ചിനെ എനിക്ക് ഭയങ്കര പേടിയാണ്. എന്താണെന്നറിയാമോ, പുറത്തോട്ട് വരുമ്പോൾ കൊച്ചെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. തിരിച്ചു വരുമ്പോൾ ഈ വീട് ഇവിടെ ഉണ്ടാവണം. വാടക വീടാ, എൻ്റെ കാശൊന്നുമില്ല,
എന്നെ ഒന്ന് വിശ്വസിക്കുന്നില്ലമ്മ.
വിശ്വാസം ഇല്ല.
അമ്മ പോക്കോ അമ്മ, ഞാൻ നോക്കിക്കോളാം. എന്ത് ഇത് നോക്കണേ?
എന്ത് നോക്കാൻ പാടില്ലേ?
അമ്മ പോയതിന് ശേഷം ടക്കണ തുടങ്ങാണല്ലേ?
നീലമ്മ എന്തിനാ വിളിക്കുന്നത്? വെറുതെ നോക്കിയതാ, വെറുതെ. എന്തെങ്കിലും ആവശ്യമുണ്ടെ പറയണം, ഞാനുണ്ട്.
കഴിക്കില്ലേ? ലിപ്സ്റ്റിക് ഇടാൻ മറന്നുപോയാ? പല്ലേച്ചില്ല? ചുമ്മാ അല്ല അമ്മ പോണത്, കെട്ട പാടാ പോ.
ആ ഇല്ലില്ല, ആവശ്യമുണ്ടെ പറ.
ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടല്ലേ? എങ്ങനെ?
എടാ, അത് ഇന്നലെ പുറത്തു പോയില്ലേ, കഴിയില്ല, ഇരുന്നോട്ടെന്ന് വെച്ച്.
വായിലില്ല.
വിളിക്കണേ.
ദിവ ചേച്ചിയുടെ ഒരു പിരി ഇളകി പോയേ.
ഇത് കുടുംബത്തോടെ പിരികളായി പോയ ടീംസാ. ഇതാ കഴിക്ക.
ആ ചേച്ചി,
എന്നാ എന്തെങ്കിലും വേണോ?
ഞാനൊന്ന് പുറത്തു വരെ പോട്ടാ.
പോയിക്കോ.
ഏ ചേച്ചി എവിടെയും പോകുന്നില്ലല്ലോ അല്ലേ?
പോയിക്കോടാ. ഞാൻ എവിടെയെങ്കിലും പോകുന്നത് നീ പുറത്തു പോകുന്ന എന്ത് ബന്ധം?
അല്ല, അതൊരു ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും മാത്രമാവുമല്ലോ. അപ്പൊ ചേച്ചി ഇവിടെ പോയി കഴിഞ്ഞാൽ പാറു ഒറ്റയ്ക്കാവും.
ഓ അങ്ങനെ. അല്ല, എവിടെ പോണ്?
അത് ഞാൻ നമ്മളെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇങ്ങനെ.
ഓ ചില്ലിങ്.
അല്ലെന്ന് ക്രിക്കറ്റ് കളിക്കാൻ പോണെന്ന്.
ഇവിടെ ഞാൻ നോക്കിക്കോളാം, പോയിക്കോ.
ഒരവർ ഒറ്റ അവർ.
ആ ഇവിടെ നോക്കിക്കോളാടാ.
ചേട്ടാ, എന്നെ അവിടെ ഗ്രൗണ്ടിൽ കൊണ്ടിരുത്തോ?
ഇത് എന്തിന് സ്റ്റമ്പിന് വരെ അവിടെ കുത്തി വെക്കാനാ? അതൊന്നും പറ്റൂല.
ഡീ, നിന്നെ ഞാൻ ഉപദ്രവിക്കത്തൊന്നുമില്ല, ഇവിടെ ഇരിക്ക്.
വെറുതെ അവിടെ പോയിരിക്കാന്ന്.
എടി ഞാൻ നിന്നെ നോക്കിക്കോളാന്ന്, നീ പോടാ.
പോട്ടാ, അപ്പൊ ടാറ്റ.
ആ ബാ, എന്തെങ്കിലും വേണോ?
ഇപ്പൊ വേണമെങ്കിൽ പറയാം.
ആ എന്നാ ബാ, നമുക്ക് സിനിമ കാണാം. ബാ, നിനക്ക് ഇംഗ്ലീഷ് വല്ലതും മനസ്സിലാവോ?
അതില്ല.
മന്ത്രകോടിയിൽ ഞാൻ മൂടി നിൽക്കവേ ആദ്യാഭിലാഷം സഫലമാകും. റാം, എന്തായി ഓഡിറ്റിങ്ങിന്റെ കാര്യം?
ഓ, ഓഡിറ്റിങ് കുഴപ്പമൊന്നുമില്ല, ഒന്ന് രണ്ട് ചെറിയ ഇഷ്യൂസ്, അതവർ സോർട്ട് ഔട്ട് ചെയ്യാമെന്ന് പറഞ്ഞു.
ചെറിയ ഇഷ്യൂവാ?
ആ, വേറെ ചെറിയ പ്രോബ്ലം.
ചെറിയ പ്രോബ്ലമാ? എന്ത് പ്രോബ്ലം? അവക്ക് അത്രയ്ക്കും ധൈര്യമായ?
ധൈര്യം ഉണ്ടാവും, അതുകൊണ്ടല്ലേ ഇങ്ങനെ ലീഗൽ നോട്ടീസൊക്കെ അയച്ചിരിക്കണം.
അതെ, എന്ത് വന്നാലും നമ്മൾ ലീഗലി പൊരുതും, പൊരുതി നമ്മൾ ജയിക്കും.
ഓക്കെ,
ആ നിന്നെ ഈ ഓക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ മുഖത്തെന്താ ഒരു സന്തോഷം ഇല്ലാത്തത്?
എനിക്ക് സന്തോഷക്കുറവൊന്നുമില്ല,
ആര് പറഞ്ഞു? നിങ്ങളുടെ മുഖം കണ്ടാ അറിയാമല്ലോ ഈ കാര്യം നിങ്ങൾക്ക് സന്തോഷം ഇല്ലാന്ന്.
എനിക്കൊരു പ്രോബ്ലം ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നേരിടാന്നുള്ളത്.
ആ, അത് പറച്ചിൽ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ മുഖം കണ്ടാൽ എനിക്ക് മനസ്സിലാവുന്നു നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലെന്ന്.
നമ്മുടെ കമ്പനിയുടെ ഒരു പ്രോബ്ലം അല്ലേ, അപ്പം നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നേരിടണ്ടേ? നമുക്ക് ഒരുമിച്ച് നേരിടാം, അത്രയേ ഉള്ളൂ.
ഒരുമിച്ച് നേരിടാം. എനിക്കൊരു സംശയം, ഈ ഐഡിയ നിങ്ങളുടേതാണോ?
എന്ത്?
എന്ത് വൈകക്കേ ഈ ലീഗലിയുള്ള കാര്യങ്ങൾ ഐഡിയ പറഞ്ഞു കൊടുത്തത് നിങ്ങളാണോന്ന്?
എന്തിന്?
എന്തിനാണെന്ന് നിങ്ങൾക്കല്ലേ അറിയാവുന്നത്. അവക്ക് നിങ്ങൾ പറഞ്ഞു കൊടുത്തു കോടതിയിൽ ലീഗലി നമ്മൾ നോട്ടീസ് കൊടുക്കുകയാണെങ്കിൽ അവിടെ പോയിട്ട് കോംപ്രമൈസ് ചെയ്യാനുള്ള ഐഡിയ നിങ്ങളല്ലേ പറഞ്ഞു കൊടുത്തത്?
ഞാൻ എന്തിനാണ് ഇങ്ങനത്തെ ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുക്കണത്? നോക്ക് വൈക, അല്ല
കണ്ട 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 കണ്ട, വൈക വൈക
ഇല്ല ഇല്ല, ഞാൻ ഹൈമാന്ന് പറയാൻ പോയതാണ്, slip of the tongue, സ്ലിപ്പായതാണ്.
മിണ്ടരുത്, സ്ലിപ്പ് ഓഫ് the tongue. നിങ്ങളുടെ മനസ്സിൽ ഫുള്ള് വൈകയാണ്. അതല്ലേ ഇപ്പൊ വൈകിയെന്ന് പറഞ്ഞത്?
ഇല്ലെന്ന്, ഹൈമ വൈക ഒരേ മാതിരിയുള്ള പേരല്ലേ.
അങ്ങനെ പറയണ്ട, ഹൈമ എന്ന് പറഞ്ഞാ മതി.
ശരി, നമുക്ക് ഏതായാലും ഇത് ഫേസ് ചെയ്യാം. ഞാൻ എന്തായാലും ഫേസ് ചെയ്യാൻ ഞാൻ പറഞ്ഞല്ലോ.
ആ അഡ്വക്കേറ്റിനോട് സംസാരിച്ച ഇക്കാര്യം?
ഏത് കാര്യം?
ഈ കാര്യം അഡ്വക്കേറ്റിനോട് സംസാരിച്ചത് ഏത് കാര്യം?
എന്തിനാണ് ഈ വയ്യ വേലിക്കൊക്കെ പോകണമെന്ന്? പാവം, അത് പോട്ടെ.
ആര് പാവം?
ഹൈമ പാവം. Because ഇത് കേട്ട് ഇത്രയ്ക്കധികം ടെൻഷൻ അടിച്ചില്ലേ? അപ്പൊ ഹൈമ പാവം, എന്തിനെങ്ങനെ വെറുതെ ടെൻഷൻ എടുക്കുന്നെന്നുള്ള ഞാൻ.
നിങ്ങൾ കൂടുതൽ ഉരുണ്ട് കളിക്കണ്ട. ഇനി എന്ത് സംഭവിച്ചാലും തല പോയാലും നമ്മുടെ കമ്പനിയിൽ അവളെ ഇനി തിരിച്ചു കയറുന്ന പ്രശ്നമില്ല. അവൾ അറിയും ഈ ഹൈമ ആരാണെന്ന്. അവളെ ഹൈമയുടെ കളിക്കുന്നല്ലേ? ആ
കേസ് നടത്താം, കാര്യങ്ങളൊക്കെ നോക്കാം.
ആ
എനിക്ക് അത്യാവശ്യമായിട്ട് ഉള്ളിലൊരു കാര്യം ചെയ്യാനുണ്ട്. വരാം.
ആ എന്താ അത്യാവശ്യം?
അല്ല, അത് ഒരു ഫയലും കൂടി നോക്കാനുണ്ട്. അതാണ്.
ഇങ്ങനെയുടെ കള്ളത്തരം ഞാൻ പൊളിച്ചെടുക്കും, ഞാൻ വെറുതെ വിടില്ല. ആഹാ, കാണിച്ചു കൊടുക്കാം.
അതെ, ഇത് ആറാമത്തെ വട്ടവാ. കുറച്ച് റെസ്റ്റ് തരുന്നത് നല്ലതായിരിക്കും ചേച്ചിക്ക്.
ബുദ്ധിമുട്ടായ
ഇത് ബുദ്ധിമുട്ടൊന്നും ആയില്ല, കുറച്ച് റെസ്റ്റ് തരണമെന്നാ പറഞ്ഞ്.
ഇനി ഞാൻ ബുദ്ധിമുട്ടിക്കത്തില്ല ചേച്ചി.
കുഞ്ഞെ ബുദ്ധിമുട്ടായില്ല,
എനിക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ പറഞ്ഞത്.
നിനക്ക് ഇത്രേ ആവശ്യമുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല, അല്ലെ പറയത്തില്ലായിരുന്നു.
ഇത് മാത്രമല്ല, ഇനി കുളിക്കുകയും കൂടെ ചെയ്യണം.
കുളിച്ചു?
ചേച്ചി കുളിപ്പിക്കണം.
കുളിപ്പിക്കണ?
പിന്നെ എനിക്ക് തന്നെ ബാത്റൂമിൽ പോകണം, അതിനും ചേച്ചി കൂട്ടണം, വാഷ് ചെയ്ത് തരണം.
കൂട്ടു വരണ? പിന്നെ എനിക്കതാണല്ലോ പണി. അല്ലെങ്കിലേ നീലമ്മ വരട്ടെ, നിന്നെ കുളിപ്പിക്കോ ബാത്റൂമിൽ കൊണ്ടുപോവോ എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ. നീ ഇത്ര വലുതായില്ലേടി, നിനക്കിതൊക്കെ ഒറ്റ ചെയ്തൂടെ?
ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത് തന്നെ ശരിയാവത്തില്ലെന്നാ അമ്മ പറഞ്ഞത്.
എന്നാലേ ആ പറഞ്ഞ നീലമ്മ തന്നെ വരട്ടെ, നിന്നെ കൊണ്ടുപോയിക്കോളൂ. ഞാൻ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, പോയി പഠിക്ക്.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണ്ടേ?
തൽക്കാലം വിളിക്കണ്ട, ചേച്ചി ഒന്ന് റെസ്റ്റ് എടുത്തോട്ട്. നീ എവിടെ പോയി കിടക്കുവാടാ? ഒരു മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എത്ര മണിക്കൂറായി? ആ പെട്ടെന്ന് ഇങ്ങോട്ട് വാ.